ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ കാർ പാർക്കിംഗിൽ വീണ്ടും അമിത ചാർജ് ഈടാക്കുന്നതായി പരാതി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി കരാറുകാരനെതിരെ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകി.
കഴിഞ്ഞ 18-ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വെൽഫെയർ പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിൽ സ്റ്റേഷൻ മാസ്റ്റർ കരാറുകാരനുമായി ചർച്ച നടത്തുകയും താരിഫ് നിരക്കായ ബൈക്ക് പാർക്കിങ്ങിന് 12 മണിക്കൂറിന് 6 രൂപയും കാർ പാർക്കിംഗ് 12 മണിക്കൂറിന് 12 രൂപയും മാത്രമേ വാങ്ങിക്കുകയുള്ളൂ എന്ന് സ്റ്റേഷൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ കരാറുകാരൻ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും കരാറുകാരൻ ബൈക്ക് കാർ പാർക്കിങ്ങിന് ഇരട്ടിയിലധികം ചാർജാണ് വാങ്ങിക്കുന്നത്. റെയിൽവേയുടെ ടിക്കറ്റ് അടിച്ച് റെയിൽവേയുടെ നിരക്കിനേക്കാൾ ഇരട്ടിയിലധികം ചാർജ് വാങ്ങി യാത്രക്കാരെ കൊള്ളയടിക്കുന്ന കരാറുകാരനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 18-ാം തീയതി വെൽഫെയർ പാർട്ടി പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ മുമ്പിൽ വെച്ചുകൊണ്ട് കരാറുകാരനും വെൽഫെയർ പാർട്ടിയും നേതാക്കളും തമ്മിൽ നടത്തിയ അനുരഞ്ജന ചർച്ചയുടെ ഭാഗമായിക്കൊണ്ട് റെയിൽവേയുടെ താരിഫ് നിരക്ക് അനുസരിച്ചുകൊണ്ട് മാത്രമേ ഇവിടെ പാർക്കിംഗ് ചാർജ് ഈടാക്കുകയുള്ളൂ എന്ന് ഇവിടുത്തെ കരാറുകാരൻ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ വീണ്ടും അവരാകട്ടെ ഇരട്ടിയിലധികം ചാർജ് ഈടാക്കിക്കൊണ്ടാണ് ഇന്നും ഇവിടെ പാർക്കിംഗ് അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വീണ്ടും ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നുകൊണ്ട് റെയിൽവേക്ക് ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള ഈ കൊള്ള കയ്യും കെട്ടിക്കൊണ്ട് നോക്കി നിൽക്കുവാൻ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങൾ വീണ്ടും റെയിൽവേക്ക് വീണ്ടും ഒരു പരാതി സമർപ്പിച്ചിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർക്ക് വെൽഫെയർ പാർട്ടി പരാതി സമർപ്പിക്കുകയും ചെയ്തു. ഇനിയും പാർക്കിങ്ങിന്റെ കാര്യത്തിൽ കൃത്യത വന്നിട്ടില്ല എങ്കിൽ തുടർ പ്രക്ഷോഭങ്ങളുമായി പാർട്ടി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.